Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഒരു നാടൻ ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ഈസിയാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. പിന്നെ ഞാനിവിടെ ഇത് ചിക്കൻ എടുത്തിട്ടുള്ളത് ഒരു കിലോനോളാണ് കേട്ടോ. കുറച്ച് ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് ഈ ഒരു വലുപ്പത്തിൽ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്ത് വെച്ചതാണ്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. ഇതിനായിട്ട് ഒരു സ്പൂൺ കുരുമുളക്, ചെറിയ കഷ്ണം പട്ട, ഒരു മൂന്ന് ഏലക്ക, രണ്ട് ടേബിൾ സ്പൂണോളം മല്ലി, മുഴുവൻ മല്ലിയാണ് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനിയുണ്ട് ഇതിൽ ഐറ്റംസ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂത്ത് വന്നതിന് ശേഷം ഞാനിവിടെ അതേ ടേബിൾ സ്പൂണിൻ്റെ അളവിൽ തന്നെ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പട്ട, ഏലക്ക, നമ്മളിതിൽ ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി വീണ്ടും ഞാനൊരു ചൂട് കട്ടിയുള്ള കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒരു രണ്ട് സ്പൂണോളം വെച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക രുചിയും മണമൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ സവാള, ഞാനിവിടെ ഒരു സവാള രണ്ടായി ആദ്യം കട്ട് ചെയ്ത് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. കൊത്തി അരിയുന്ന പോലെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം സവാളയാണ്. പിന്നെ ഞാനിവിടെ കറിവേപ്പില ഒരു മൂന്ന് തണ്ടോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിൽ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് ഇതൊന്നിങ്ങനെ ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതാ സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അര സ്പൂണോളം. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് അര സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എരിവിനായിട്ട് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് മാത്രം മസാലാസ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉരുളക്കിഴങ്ങാണ് കേട്ടോ അരിഞ്ഞു വെച്ചിട്ടുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് അത് ചേർത്ത് കൊടുത്തു. രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വലുതാണെങ്കിൽ ഒന്ന് മതി. അപ്പോൾ ഉരുളക്കിഴങ്ങും തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഓൾറെഡി മുന്നേ എല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത്ര ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന കറികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടും രുചിയിലും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ചിക്കൻ റോസ്റ്റ് എന്ന് പറയുന്നത്. നാടൻ ഐറ്റമൊക്കെ ഇഷ്ടമുള്ളവർ, അതുപോലെ നാടൻ ചിക്കൻ കറിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമാവും ഈ ഒരു കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ റോസ്റ്റ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഒന്ന് ഈ മസാലയൊക്കെ ഒന്നിങ്ങനെ പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് രണ്ട് സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ ഒന്ന് തിളച്ച് വരണം, ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലേക്ക് നമ്മൾ മാറ്റിയതിന് ശേഷം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ചിക്കനിൽ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കണ്ടോ. ചിക്കനിൽ തന്നെ ചിക്കൻ വേകാനുള്ള ആവശ്യത്തിന് വെള്ളം ഉണ്ടാവും. ഇതേ രീതി തന്നെ കുക്കറിൽ വെച്ചിട്ട് എനിക്ക് ഇത്ര ഒരു രുചി തോന്നിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ വെച്ച് വെച്ചത്. അപ്പോൾ ഈ ഒരു ചിക്കൻ ഇവിടെ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ, ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം ഇതുപോലെ തന്നെ. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് വേണം ഇളക്കി കൊടുക്കുക. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് ചിക്കൻ നന്നായിട്ട് വെന്ത് വരണം. ഇടയിലിടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മൂടി തുറന്നിട്ട് നമ്മളൊന്ന് മൂടി വയ്ക്കുന്നുണ്ട്. ഇതായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്പെഷ്യൽ മസാല, മാജിക് മസാല എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മസാല ചേർത്ത് ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് പൊടിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ അത്യാവശ്യം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചിക്കനൊക്കെ വെന്ത് വരുന്നതാണ്. നമ്മൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മസാലക്കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുകയാണ്. കുരുമുളക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, എന്നാലാണ് കേട്ടോ ഈ ഒരു കളർ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു മുക്കാൽ വേഗമായതിന് ശേഷം മാത്രമാണ് ഈ മസാല ചേർത്ത് കൊടുക്കേണ്ടത്. തുടക്കത്തിൽ തന്നെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ ഒരു ഒരു കയ്പ്പ് രസമാണ് നമുക്കുണ്ടാവുക കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ മസാല എപ്പോഴും കുക്ക് ചെയ്തതിന് ശേഷം ഏതാണ്ടൊരു മുക്കാൽ ഭാഗത്തോളം വേഗമായ ശേഷം മാത്രമേ ഇതുപോലെ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കുകയൊന്നും വേണ്ട കേട്ടോ. അതിൻ്റെ വെള്ളം ഒന്നിങ്ങനെ ഒന്ന് വറ്റി വന്നാൽ മതി. അപ്പോൾ അതാ കണ്ടോ, ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഉടഞ്ഞ് ഉടഞ്ഞില്ല എന്നുള്ള പരുവത്തിലിരിക്കുന്നുണ്ടാവും. ഇതിങ്ങനെ എടുത്ത് രണ്ടും കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. കണ്ടില്ലേ, നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് നോക്കാം. ഞാനിവിടെ സ്റ്റവിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് നേരമായിട്ടുണ്ട്. അപ്പോൾ ഇത് ചുവട് കട്ടിയുള്ളൊരു കടായി ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോ.